അജ്രക്കിൽ വരുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തിയുടെ അടുത്ത ഡിസൈനാണ്. രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. ഇതിൻ്റെ ഓർഡർ വെബ്സൈറ്റ് ത്രൂ ഓൺലി ആയിരിക്കും. www.dakshayami.com. ഇതിന് വാട്സപ്പ് സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതാണ്.
അജ്രക്കിൽ വരുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡിൽ പ്ലെയിൻ ഫാബ്രിക്കാണ് യോക്കിലേക്ക് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക്, ഗോൾഡൻ കളറിൽ ബീഡ്സ് വർക്ക് നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും ടോട്ടൽ 12 പാനൽസ് ആണുള്ളത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിലാണ് അടുത്ത ഡിസൈൻ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. ഷെയ്ഡിലുള്ള പ്ലെയിൻ ഫാബ്രിക് ആണ് യോക്കിലേക്ക് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിൽ ബീഡ്സ് വർക്ക് കൊണ്ട് ഒരു ഫ്ലോറൽ ഡിസൈൻസ് ആയിട്ടാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തത്. ഈ ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും ടോട്ടൽ 12 പാനൽസ് ആണുള്ളത്. ഈ കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്.